അപ്പോൾ 700 രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഡിക്ലറേഷൻ ആൻഡ് സബ്മിഷൻ. ഡിക്ലറേഷനിൽ പോവുക, അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ അകത്ത് എന്താണ് നമ്മുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ആയതായിട്ട് കാണിക്കും. ഹലോ, അപ്പോൾ ഒരുപാട് പേര് കുറെ സംശയങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കപ്പലിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് മിനിമം, എന്ത് കോഴ്സാണ് ചെയ്യേണ്ടത്, എന്ത് കോഴ്സ് ചെയ്താലാണ് നമുക്ക് ഷിപ്പിൽ വർക്ക് ചെയ്യാൻ പറ്റുക, ബേസിക് കോഴ്സ് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ CDCയെ പറ്റി കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ CDC എന്താണ്, എങ്ങനെയാണ് കിട്ടുക, ഈ മിനിമം ബേസിക് കോഴ്സ് എവിടെ ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾ ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു വളരെ ചെറിയൊരു വീഡിയോയിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് തീർക്കാം. അപ്പോ STCW course എന്ന് പറഞ്ഞാൽ അതൊരു 4 സർട്ടിഫിക്കറ്റ് ആണ് അതിലുണ്ടാവുക. അപ്പൊ അത് ഒരു 13 ദിവസത്തെ കോഴ്സാണത്, 13-14 ദിവസത്തെ കോഴ്സാണത്. അത് ചെയ്യേണ്ടത് STCW എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Standard Training Certificate for Watch Keepers എന്നാണ് അതിന്റെ ഫുൾ ഫോം. STCWന്റെ ഫുൾ ഫോം അതാണ്. അപ്പോ ഇത് നമുക്ക് കേരളത്തിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. കേരളത്തിൽ കൊച്ചിയിലൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, കോഴിക്കോട് ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. കോഴിക്കോടുണ്ടെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞിരുന്നു, കോഴിക്കോട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടെന്ന്. അപ്പൊ എന്തായാലും കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതല്ലെങ്കിൽ നമ്മൾ മംഗലാപുരത്തുണ്ട്, ചെന്നൈയിലുണ്ട്, കോയമ്പത്തൂരുണ്ട്, പോണ്ടിച്ചേരിയുണ്ട്, നമുക്ക് അടുത്ത ഏരിയകളിൽ. പിന്നെ മുംബൈയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഏരിയയിലൊക്കെ ഉണ്ട്, ഗുജറാത്തിലുണ്ട്, മുംബൈയിലുണ്ട്. അപ്പൊ കോഴ്സുകൾ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിന്റെ ഫീസ് എന്ന് പറയുന്നത് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടും ഓരോ ടൈപ്പിലാണ് ഫീസ് വാങ്ങുന്നത്. അതായത് ഒരേ ഫീസ് അല്ല എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും. ചിലപ്പോൾ നിങ്ങൾ ഒരിടത്ത് അന്വേഷിക്കുമ്പം ഒരു 11 12 ആയിരിക്കും പറയുന്നത്, ചിലയിടത്ത് അന്വേഷിക്കുമ്പോൾ 18 19 ആയിരിക്കും പറയുന്നത്. എന്തുകൊണ്ടാണ് ഫീസ് ഇങ്ങനെ വേരിയേഷൻ എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരവില്ല. കാരണം അത് ഡിപ്പെൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പൊ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പല ഫീസായിരിക്കുമല്ലോ. അപ്പോ ഇതിന്റെ കോഴ്സ് നമ്മൾ DG approved, അതായത് Director General of Shipping, DG Shipping approved ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചെയ്യണം, ക്ഷമിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ ചെയ്യണം. അല്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോണ്ടിച്ചേരിയിലുണ്ടായിരുന്നു ഞങ്ങളൊക്കെ മുമ്പ് ചെയ്യുമ്പോൾ. അപ്പോ 2015-16-ലൊക്കെ അവിടെ ഒരു പ്രശ്നം നടന്നു. അപ്പൊ അവരുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അസാധുവായി. അപ്പൊ അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊന്നും പോയി ചെയ്ത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളറിയാതെ പോയി ചെയ്യുന്നതാണ്, അവസാനം നമുക്കതൊരു വലിയ പാരയായി മാറും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, വാലിഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തേടിയിട്ട് പോവുക. അത് DG approved institute ഏതാണ് എന്ന് നോക്കണമെങ്കിൽ DG ഷിപ്പിംഗിന്റെ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഈ മൂന്നാല് കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ബേസിക് ട്രെയിനിങ് കോഴ്സാണ് Basic STCW Safety Training, BST courses.
അതിന്റെ മൊഡ്യൂൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ fire prevention and fire fighting, പിന്നെ എലിമെന്ററി ഫസ്റ്റ് എയ്ഡ്, പിന്നെ പേഴ്സണൽ സർവൈവൽ ടെക്നിക്ക്, അങ്ങനെ ഒരു മൂന്നാല് കോഴ്സാണ്. അപ്പൊ അതിന്റെ കോസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. 10,000 മുതൽ 20,000, 40,000 ഒക്കെ വാങ്ങുന്നവരുണ്ട്. 40 ഒന്നും വാങ്ങുന്നവർ അത് പറയപ്പെടുന്നുണ്ടെങ്കിലും എനിക്കറിയില്ല, എൻ്റെ അറിവിൽ 20-ക്കുള്ളിൽ വാങ്ങുന്നവരേ ഉള്ളൂ. ഓക്കെ, ഇനി ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 10-14 ദിവസത്തെ കോഴ്സാണ്. അത് ചെയ്ത് 13-14 ദിവസത്തെ കോഴ്സാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിജി ഷിപ്പിംഗിൽ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇൻഡോസ് നമ്പർ എന്ന് പറയുന്ന ഒരു നമ്പർ കിട്ടും. ഇൻഡോസ് നമ്പർ പാസ്വേഡും കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഡിജി ഷിപ്പിംഗിൽ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ഉണ്ടാവും. ആ പ്രൊഫൈൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് CDC എന്ന് പറയുന്ന ഒരു ബുക്ക്, ഒരു certificate, same like passport, passport പോലെ തന്നെയാണ്. അതിന്റെ കളറിനൊരു മാറ്റം ഉണ്ടാവും. അതിന്റെ ഒരു നീല നീല എന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ടിന്റെ ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ ഇതിന്റെ ഒരു ലൈറ്റ് ബ്ലൂ ടൈപ്പ് ഒരു ബുക്കാണ് ഉണ്ടാവുക. അപ്പോൾ അതാണ് CDC എന്ന് പറയുന്നത്. CDC എന്നതിന്റെ ചുരുക്കി പറഞ്ഞാൽ കണ്ടിന്യൂസ് ഡിസ്ചാർജ് ബുക്ക് എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് പറയുന്നത്. അപ്പോ അത് നമുക്ക് കിട്ടും. അതുണ്ടെങ്കിൽ, അതും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഷിപ്പിൽ വർക്ക് ചെയ്യാൻ നമ്മൾ വാലിഡ് ആയിട്ടുള്ള ഒരു സീമാൻ ആകുന്നുള്ളൂ. ഇതല്ലാതെ മറ്റൊരു സർട്ടിഫിക്കറ്റും കൂടെ ഉണ്ട്. അതൊരു ചെറിയൊരു കാർഡാണ്. അപ്പോ ചെറിയൊരു കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഐഡന്റിറ്റി കാർഡാണ്. അതായത് seaman identity card, SID എന്ന് പറയും. അപ്പോ അതും കൂടി നമുക്ക് ഇപ്പൊ എല്ലായിടത്തും അതും കൂടി ചോദിക്കുന്നുണ്ട്. അതും കൂടി ആവശ്യമാണ് നമുക്ക്. ചിലപ്പം നമ്മള് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോകുമ്പോൾ എയർപോർട്ടിലാണ് മിക്കവാറും ഇതൊക്കെ ചോദിക്കാറ്. പിന്നെ കമ്പനി ചോദിക്കാറുണ്ട്, കമ്പനിക്ക് ആവശ്യമാണിത്. അഥവാ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ചിലപ്പം മടങ്ങി. അപ്പോ ഈ CDC എന്താണെന്ന് വെച്ചാൽ CDC വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻസ് കാണിക്കുന്നതാണ്. നമ്മൾ ഷിപ്പിൽ വർക്ക് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ അതിനകത്താണ്, അതാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ഏതൊക്കെ ഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അതൊക്കെ അതിനകത്ത് എൻട്രി ചെയ്യും. നമ്മൾ ഒരു ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ അത് സ്റ്റാമ്പ് ചെയ്ത് തരും. മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ അത് സ്റ്റാമ്പ് ചെയ്ത് തരും. ക്യാപ്റ്റൻ അല്ല, നമ്മളിപ്പം ക്രൂസിംഗ് ഷിപ്പിലാണെങ്കിൽ ക്രൂ ഓഫീസിൽ അവർ വാങ്ങിക്കൊണ്ടുപോകും. കൊണ്ടുപോയതിനു ശേഷം അവർ ക്രൂ മാനേജറിന്റെ സ്റ്റാമ്പ് അടിച്ച് എത്രാം തീയതി മുതൽ എത്രാം തീയതി വരെ, അതായത് നമ്മൾ സൈൻ ഓൺ ആയ ഡേറ്റ് മുതൽ സൈൻ ഓഫ് ആയ ഡേറ്റ് വരെയുള്ള അത് ഏത് ഷിപ്പാണ്, ഷിപ്പിന്റെ IMO number, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു സ്റ്റാമ്പ് അടിച്ച് നമുക്ക് തരും. അപ്പോൾ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. സെയിം ലൈക്ക് നമ്മുടെ പാസ്പോർട്ട്. പാസ്പോർട്ടിൽ നമ്മൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മൾ അതിനകത്ത് സ്റ്റാമ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എങ്ങനെ നമുക്കിനി CDC കിട്ടും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. CDCക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്.
അപ്പോ ഈ CDC കിട്ടാനുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. അത് ഞാൻ പറയാം. ഒന്ന്, മിനിമം 18 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവണം. നമുക്ക് മിനിമം ഏജ് 18 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവണം, ഒന്ന്. രണ്ടാമതെന്ന് പറഞ്ഞാൽ പിന്നെ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. 10-ാം ക്ലാസ് കഴിഞ്ഞ് ആർക്കും CDC എടുക്കാം. അതായത് STCW course ചെയ്തിട്ടുണ്ടാവണം, മൂന്നാമത്തെ കാര്യമായി. അപ്പോൾ STCW course ചെയ്തിട്ടുണ്ടാവണം, 18 വയസ്സ് പൂർത്തിയായിരിക്കണം, പിന്നെ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, പിന്നെ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇതല്ലാതെ മറ്റൊന്നും കൂടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മെഡിക്കലി നമ്മൾ ഫിറ്റ് ആണ് എന്നത് ഒരു സർട്ടിഫിക്കറ്റും കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് CDC കിട്ടാൻ വേണ്ടിയിട്ട്. CDCക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ DG ഷിപ്പിങ്ങിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ട പേപ്പറുകൾ ഇതൊക്കെയാണ്. ഈ അഞ്ച് കാര്യമാണ്. നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ ആണെന്നുള്ളത് തെളിയിക്കാനുള്ള ഒരു പാസ്പോർട്ട്, പാസ്പോർട്ടിന്റെ കോപ്പി, പാസ്പോർട്ടിന്റെ എല്ലാ പേജും വേണം. മെയിൻ എന്താണെന്ന് വെച്ചാൽ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ് ബാക്ക് പേജ് പോരാ, എല്ലാ പേജും നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഒരു PDF ഫയലാക്കിയിട്ട് അതിനെ അപ്ലോഡ് ചെയ്യണം. അടുത്തത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒരിക്കലും വാലിഡ് അല്ല. അതായത് DG shipping approved ആയിട്ടുള്ള, DG ഷിപ്പിങ്ങിന് അപ്രൂവ്ഡ് ആയിട്ടുള്ള കുറെ ഹോസ്പിറ്റലുകൾ, കുറെ ഡോക്ടേഴ്സ് ഉണ്ട്. അവരുടെ തന്നെ സർട്ടിഫിക്കറ്റ് വേണം. അല്ലാതെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വാലിഡ് അല്ല. അപ്പൊ അത് റിജക്ട് ആവാനുള്ള ഒരു കാരണമാണ്. മൂന്ന്, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതായത് മിനിമം നമ്മൾ 10-ാം ക്ലാസ് എങ്കിലും പാസ്സായിരിക്കണം. അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ 10ത്തിന്റെ സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഫൈനൽ വൺ, അതായത് നമ്മുടെ STCW certificates നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ, ഇത്രയും കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു CDCക്കുള്ള ആപ്ലിക്കേഷൻ നമുക്ക് തയ്യാറായി കഴിഞ്ഞു. CDC 15 days മുതൽ 2 മാസം വരെ സമയമെടുക്കാം ഈ സാധനം അപ്ലോഡ് ചെയ്തതിന് ശേഷം വരാൻ വേണ്ടിയിട്ട്. കാരണം അത് അവരുടെ DG ഷിപ്പിങ്ങിൽ ഉള്ള തിരക്കിനനുസരിച്ചും അവരുടെ അങ്ങനെയാണ്. നോർമലി നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ എടുക്കുന്ന ടൈമുണ്ടല്ലോ, അതുപോലെയാണ് അതിന്റെ ടൈം. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ഒരു 700 rupees അവർക്ക് അടയ്ക്കുകയും വേണം. ഒരു DG ഷിപ്പിങ്ങിന് നമ്മൾ അവർ അടയ്ക്കുകയും വേണം. ഇതിന്റെ ഫീസായിട്ട് നമ്മൾ അടയ്ക്കേണ്ടത് 700 രൂപയാണ്. പക്ഷേ ചില ഏജൻസികളുണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന കുറെ ഏജൻസികളുണ്ട്, അറിയാം. അത് ഈ ട്രാവൽ ഏജൻസി പോലത്തെ കുറെ ഏജൻസികളുണ്ട്. അവർ ഹെൽപ്പ് ചെയ്യും. അവർ എത്രയാണ് വാങ്ങുക വെച്ചാൽ അത് അവർ അവരുടെ സർവീസ് ചാർജ് ചേർത്തിട്ട് അവർ വാങ്ങും. എന്തായാലും വലിയൊരു എമൗണ്ട് അതിന് വരുന്നതല്ല. അതാണ് CDCയുടെ കാര്യം. CDC വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അത് ഇന്ത്യൻ CDC എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വാല്യൂ ഉള്ള ഒരു ഒരു CDC ആണ് ഇന്ത്യൻ CDC. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇനി അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പെട്ടെന്ന് പറഞ്ഞു പോകാം. കാരണം വീഡിയോ ഒരുപാട് നീട്ടിക്കഴിഞ്ഞാൽ അത് കേൾക്കുന്നവർക്കും ബോറിംഗ് ആയിരിക്കും. അപ്പൊ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പോൾ DG ഷിപ്പിങ്ങിന്റെ സൈറ്റിൽ പോവുക. സൈറ്റിൽ പോയതിനു ശേഷം നിങ്ങളുടെ ഇൻഡോസ് നമ്പറും യൂസർ IDയും കൊടുത്ത് ഇ ഗവർണൻസിന്റെ പാസ്വേഡ്, അതായത് യൂസർ ID E ഗവർണൻസിന്റെ പാസ്വേഡും കൊടുത്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുക. അവരുടെ സൈറ്റിൽ ഒരു പേജ് ഓപ്പൺ ആയി വരും. അതിനുശേഷം നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ അപ്പോൾ ആപ്ലിക്കേഷനിൽ പോവുക. ആപ്ലിക്കേഷനിൽ പോയിട്ട് select CDC management and COC as cook എന്നുള്ളത് എടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷനിൽ പോവുക. അപ്പോൾ പിന്നീട് വരുന്നത് CDC application, അതിൽ പോവുക. അതിൽ പോയതിനു ശേഷം അടുത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അത് കൊടുക്കണം. പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ഫിൽ the required field എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനാവശ്യമുള്ള ആ ഒരു ഏരിയകൾ നിങ്ങൾ ഇത് ചെയ്യുക. അതായത് പാസ്പോർട്ട്, പിന്നെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ്, ഇതൊക്കെ കൊടുക്കുക. പാസ്പോർട്ട് നമ്പർ, ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുക്കുക. അതിനുശേഷം അഡ്രസ് ഡീറ്റെയിൽസ്, നിങ്ങളുടെ കറണ്ട് അഡ്രസ്സ്, പിന്നെ പെർമനന്റ് അഡ്രസ്സ് അത് കൊടുക്കുക. പിന്നെ കോൺടാക്ട് ഇൻഫർമേഷൻ അതിൽ കൊടുക്കുക. അതിനുശേഷം ആറാമത് പോകേണ്ടത് നെക്സ്റ്റ് ഓഫ് കിൻ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ ആരാണ് നെക്സ്റ്റ് ഓഫ് കിൻ ആയിട്ട് നമ്മൾ വെക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കാൻഡിഡേറ്റ്സിന്റെ അമ്മയുടെ, അച്ഛന്റെ, അല്ലെങ്കിൽ വൈഫിന്റെയോ കുട്ടികളുടെ ആരുടെയാണ് പേര് കൊടുക്കുന്നത് അത് കൊടുക്കുക. അതിനുശേഷം STCW course and medical certificate detail, അതായത് നമ്മുടെ STCW കോഴ്സിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുക. പിന്നീട് പോകുന്നത്, നേരെ പോകുന്നത് പേയ്മെന്റ് എന്നുള്ള സെക്ഷനിലേക്കാണ് പോകുന്നത്. പേയ്മെന്റ് എന്നുള്ള സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പേയ്മെന്റ് എന്നുള്ള സെക്ഷനിൽ പോവുക. അപ്പൊ 700 രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഡിക്ലറേഷൻ ആൻഡ് സബ്മിഷൻ, ഡിക്ലറേഷനിൽ പോവുക. അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ അകത്ത് എന്താണ് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയതായിട്ട് കാണിക്കും. അപ്പോൾ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറയാം. നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ എല്ലാ ഡോക്യുമെന്റും ഒന്നും കൂടി ചെക്ക് ചെയ്യണം. കാരണം റിജക്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റിജക്ട് ആവരുത്. നമ്മൾ എല്ലാ ഡോക്യുമെന്റും ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് 100% ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സബ്മിഷൻ ബട്ടൺ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കണക്കൂട്ടുന്നു. അപ്പോൾ എല്ലാവരും ഒരു ഷിപ്പിലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.